ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് അവിൽ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അവിൽ നല്ലപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് തേങ്ങ ചെറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു അവിലിൻ്റെ ചൂടിൽ നമുക്ക് ഈ ഒരു തേങ്ങയും കൂടെ വറുത്തെടുക്കാം. ഇപ്പോൾ അവിലും തേങ്ങയും കൂടെ നല്ലപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് നമ്മുടെ കടല ചേർത്ത് കൊടുക്കുക. വറുക്കാത്ത കടലയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഒരു മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു തരിതരിപ്പോട് കൂടിയിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു നാലച്ച് ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ശർക്കര കുറുകി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ശർക്കര എല്ലാ ഭാഗത്തേക്കും ആകുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടല ഞാൻ ഇതുപോലെ ഒന്ന് തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്സിൻ്റെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. നമ്മൾ അരി കൊണ്ടൊക്കെ ആക്കിയെടുക്കുന്ന പോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ചെയ്തെടുക്കുന്നത് ഒരു മൂടിയിൽ വെച്ചിട്ടാണ്. നമുക്കിതുപോലൊക്കെ ഒരു നമ്മുടെ ഡപ്പേൻ്റെ ഒക്കെ മൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഇതിലേക്ക് കുറച്ചാക്കി കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കയ്യിൽ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.